വിസ ഉണ്ട് എങ്കിൽ Malta യിൽ വരാം, വിസ ഇല്ലെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
വെറുതെ ആവും. ഹലോ നമസ്കാരം, Hello Malayalis Chal നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കുറച്ച് വൈകിപ്പോയി, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് വൈകിപ്പോയി, എല്ലാവരും ക്ഷമിക്കുക. നിങ്ങൾ ഒരു റീല് മുന്നേ കണ്ടിട്ടുണ്ടായിരിക്കും. അത് ഒരുപാട് പേരാണ് ആ ഒരു റീലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും ടെലഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുകയും അതെങ്ങനെയാണ് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്നൊക്കെ ചോദിച്ചു ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കൂടെ വേണ്ടിയാണ് ആ ഒരു വീഡിയോ ചെയ്തതിൻ്റെ എക്സ്പ്ലനേഷനും ആ ഒരാളെയൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കാദ്യം ആ ഒരു റീല് കണ്ടിട്ട് വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Welcome to our channel. നമുക്ക് ആ റീലൊന്ന് കണ്ടിട്ട് വരാം.
ഹലോ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് Malta ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് കേട്ടോ. ഞാനെങ്ങും പോകാനായിട്ട് വന്നതല്ല. നമ്മളുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്ത ഒരു വേക്കൻസി വഴി ജോലി നേടി ഡയറക്റ്റ് എംപ്ലോയറെ കണ്ടുപിടിച്ച് Malta യിലേക്ക് വന്ന ആളെ നമ്മൾ പിക്ക് ചെയ്യാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കക്ഷിയാണ് ഇതായി വരുന്നത്. അപ്പോൾ എനിക്കിന്ന് വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. നമ്മളുടെ ടെലഗ്രാം ഗ്രൂപ്പും നമ്മളെ യൂട്യൂബ് ചാനലും കൊണ്ട് ഒരാൾക്ക് ഡയറക്റ്റ് എംപ്ലോയറിനെ കണ്ടുപിടിക്കാനും ഡയറക്റ്റ് ഇവിടെ എത്താനായിട്ടും സാധിച്ചത് വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ നമ്മുടെ ചാനലും നമ്മുടെ ഗ്രൂപ്പും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനിയും നിങ്ങളെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. ഇതേപോലെ ലക്ഷങ്ങൾ ഏജൻറ്റ് കമ്മീഷൻ കൊടുക്കാതെ Malta യിലേക്ക് ഒരു ഡയറക്റ്റ് എംപ്ലോയറെ കണ്ടുപിടിച്ച് ലക്ഷങ്ങൾ ചിലവാക്കാതെ വരാനായിട്ട് ഇനിയും ആൾക്കാർക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ നിങ്ങളുടെ സ്വന്തം ജോബ്.
അപ്പോൾ ഈ ഒരു റീല് കൂട്ടുകാരെ കണ്ടിട്ടുണ്ടായിരിക്കും. ഈ റീലുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേരാണ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം വഴിയൊക്കെ മെസ്സേജ് അയക്കുന്നത്. നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഏകദേശം പത്ത് മാസത്തോളമായി. അപ്പോൾ ഈ പത്ത് മാസത്തിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഒരു ഡയറക്റ്റ് എംപ്ലോയറെ കണ്ടുപിടിച്ച് Malta യിലേക്ക് എത്തിയ ആളാണ്. ആളെ നമ്മൾ ഇപ്പോൾ വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ആളുടെ അടുത്ത് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പ് എങ്ങനെയാണ് അറിഞ്ഞത്, നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ എങ്ങനെയാണ് കണ്ടത്, നമ്മുടെ ചാനലിനോട് പ്രയോജനം ഉണ്ടായോ ഇല്ലയോ എല്ലാം സത്യസന്ധമായിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാകാം. അപ്പോൾ ആളെ നമുക്ക് വീഡിയോയിലേക്ക് ക്ഷണിക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Welcome to our channel. അപ്പോൾ ഇതാണ് ആള്, Vineesh. Welcome to our channel.
Thank you.
നമ്മുടെ ചാനലും നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പും എങ്ങനെയാണ് അറിഞ്ഞത്? നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ?
വീഡിയോസ് കണ്ടിട്ട് പ്രയോജനം ഉണ്ടായോ പറഞ്ഞത് ഞാൻ ഇവിടെ നിൽക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രയോജനം.
ഏറ്റവും വലിയ പ്രയോജനം അല്ലേ? നാട്ടിലെവിടെയാണ്?
നാട്ടിൽ കണ്ണൂരാണ്.
കണ്ണൂരാണ്. ഓക്കെ.
ഫസ്റ്റ് മുതലേ നമുക്ക് തുടങ്ങാം. നമുക്ക് നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് അയച്ച മെസ്സേജും നമ്മൾ എന്ന് മുതലാണ് ഈ ഒരു പ്രോസസ്സ്. എനിക്ക് വിനീഷിനെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ആദ്യമായിട്ട് കാണുന്നത് തന്നെ. വിനീഷ് എനിക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട് ആ ടെലഗ്രാമിൽ. ആ മെസ്സേജ് ഞാൻ കാണിച്ചു തരാം. ആഗസ്റ്റിലാണ് വിനീഷ് നമ്മളെ ടെലഗ്രാം ഗ്രൂപ്പിൽ, നിങ്ങൾ നിങ്ങൾക്കിത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ആഗസ്റ്റ് ടെലഗ്രാം ഗ്രൂപ്പ് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ്, യൂട്യൂബ് ചാനലിലെ വീഡിയോസും കണ്ടിട്ടാണ് ടെലഗ്രാമിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ ആ ഒരു എന്നിട്ട് ഞാൻ കക്ഷിക്ക് എനിക്ക് പ്രോസസ്സുകളൊന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞെന്തൊക്കെയോ കക്ഷി ഒരുപാട് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആഗസ്റ്റ് ഇരുപത്തഞ്ച്, ഇന്ന് ഇപ്പോൾ ഇതിപ്പോൾ ഏത് മാസമാണ്? മെയ്.
മെയ്.
ഓക്കെ, നിങ്ങൾ ഇവിടെ വന്നത് എത്ര നാളായി?
ഒരു മാസം രണ്ട് ദിവസവും ആകും.
ഒരു മാസം. ഏപ്രിൽ ഏപ്രിൽ മാസമാണോ വന്നതല്ലേ?
ഏപ്രിൽ ഇരുപത്തി നാല്,
ഏപ്രിൽ. അപ്പോൾ August, September, October, November, December, January, February, March, April, ഏകദേശം എട്ട് മാസം.
എട്ട് മാസം.
അപ്പോൾ എട്ട് മാസത്തിന് മുന്നെയാണ് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നമുക്ക് ഒരു മെസ്സേജ് നമ്മുടെ വീഡിയോ കണ്ട് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതാണ്. അപ്പോൾ ഞാനിട്ട നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലെ വേക്കൻസി വഴി തന്നെ ഒരു എംപ്ലോയറിനെ കണ്ടുപിടിച്ചെന്നും ആളെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ്, സോറി, ആ മെസ്സേജാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ എന്തൊക്കെയായിരുന്നു ആൾ ചെയ്തത്, എങ്ങനെയായിരുന്നു നമ്മൾ ആളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്, എല്ലാം ആൾ ഈ ഒരു സത്യസന്ധമായിട്ട് തള്ളിയൊന്നും ചെയ്യരുത്. നമ്മുടെ ചാനൽ ഭയങ്കര സംഭവമാണ്, നമ്മുടെ ഇൻസ്റ്റാ അല്ലെ യൂട്യൂബ് ചാനൽ ഭയങ്കര സംഭവമാണ്, ടെലഗ്രാം ഭയങ്കര സംഭവമാണ് എന്നൊന്നും പറഞ്ഞ് തള്ളിയൊന്നും ചെയ്യരുത്. സത്യസന്ധമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഫേസ് ചെയ്തത്, എന്ത് പ്രയോജനം ഉണ്ടായി എന്നുള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയുക.
ആഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഫസ്റ്റ് മെസ്സേജ് അയക്കുന്നത്.
ആഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി. ഓക്കെ.
അപ്പോൾ ആഗസ്റ്റ് ഇരുപത്തഞ്ചിന് മുന്നേ Malta എന്താണ്, മാൾട്ടയിലെ സിറ്റുവേഷൻ എന്താണ്, കാര്യങ്ങൾ എന്താണെന്ന് യൂട്യൂബിൽ ആദ്യം ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഇടും.
അതെ.
അപ്പോൾ Malta എന്നടിക്കുമ്പോൾ തന്നെ വരുന്ന രണ്ട് മൂന്ന് യൂട്യൂബേഴ്സിൽ ഒന്ന് ചേട്ടൻ്റെ ആയിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ ചേട്ടൻ്റെ അത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ സ്വാഭാവികമായിട്ടും ക്യൂരിയോസിറ്റീൻ്റെ പുറത്ത് കമൻറ്റ് കാര്യങ്ങളൊക്കെ വായിക്കുന്നതിൽ ടെലിഗ്രാം ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ അങ്ങനെ ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിൽ ആഡായി.
ഓക്കെ. നിങ്ങൾ ജോയിൻ ചെയ്തപ്പോൾ ടെലഗ്രാമിൽ എത്ര പേരുണ്ടായിരുന്നു?
അത് അഞ്ഞൂറ് അറുന്നൂറ് ആൾക്കാർ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ.
അഞ്ഞൂറ് അറുന്നൂറ് അത്രയും. അതെ അതെ
കാരണം എനിക്ക് തുട എനിക്ക് തോന്നുന്നു ആ സമയത്തായിരുന്നു യൂട്യൂബ് ടെലിഗ്രാം ഗ്രൂപ്പ് സ്റ്റാർട്ടായത്.
അതെ സ്റ്റാർട്ടായത്. ഇപ്പം ഇപ്പം ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കഴിഞ്ഞ വർഷം ജൂണിലാണ്, ജൂണോ ജൂലൈയിലാണെന്ന് തോന്നുന്നു തുടങ്ങിയത്.
അപ്പോൾ ഐ
ഒരു പത്ത് മാസം കഴിഞ്ഞിട്ടുണ്ട്, പത്ത് മാസം ആകാൻ പോകുന്നു ഇപ്പം. അപ്പോൾ അങ്ങനെയാണ് അതിനകത്തേക്ക് ജോയിൻ ചെയ്തത്. പിന്നെ ഈ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇരിക്കുന്ന എല്ലാ കൂട്ടുകാരും എങ്ങനെയാണ് ഇതിൽ അപ്ലൈ ചെയ്യുന്നത്, എങ്ങനെയാണ് ഞാൻ അപ്ലൈ ചെയ്തിട്ട് വല്ല പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാണ്. ഇവർക്ക് എന്താണ് പറയുന്നത്? ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പതിനായിരത്തോളം കൂട്ടുകാരുണ്ട് ഈ ടെലഗ്രാം ഗ്രൂപ്പിൽ. അപ്പോൾ ഇവർക്ക് വേണ്ടി നിങ്ങൾക്ക് എന്താണ് പറഞ്ഞു കൊടുക്കാനുള്ളത്? നിങ്ങളൊരു ആ ഒരു ടെലഗ്രാം ഗ്രൂപ്പിൽ ഞാനിട്ട് ഒരു വേക്കൻസി വഴി അപ്ലൈ ചെയ്ത് ആണ് നിങ്ങൾക്ക് ഒരു എംപ്ലോയറെ കണ്ടുപിടിക്കാൻ സാധിച്ചത്. നിങ്ങൾ അതിന് വേണ്ടി എന്തൊക്കെ തയ്യാറെടുപ്പായിരുന്നു ചെയ്തത്?
അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്.
ആ
ഈ ടെലഗ്രാം ഗ്രൂപ്പ് കണ്ടിട്ടാണ് ഞാൻ ടെലഗ്രാം തന്നെ ഇൻസ്റ്റാൾ ചെയ്തത്.
ഓക്കെ ആ
അപ്പോൾ അങ്ങനെ ഉണ്ടായി ഒരു ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ആഡായി. അപ്പോൾ അതിനു മുമ്പ് ഗ്രൂപ്പിൽ ആഡായതിന് ശേഷം ആണ് ഓരോ വേക്കൻസി കാര്യങ്ങളൊക്കെ ഇതിലിടുന്ന ഇടാൻ തുടങ്ങിയത്.
അതെ അതെ അതെ
അപ്പോൾ അതിനു മുമ്പ് കുറച്ച് ആൾക്കാർ എങ്ങനെയാണ് എന്താണ് പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ഒരുപാട് Malta റിലേറ്റഡ് ആയിട്ടുണ്ട്.
അതെ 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 അതെ
പിന്നെ Malta എന്തുകൊണ്ടാണ് ചൂസ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഒന്നാമത് ലാംഗ്വേജ് ഇംഗ്ലീഷാണ്.
English language okay.
മറ്റ് Germany അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടി ലാംഗ്വേജ് കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടു.
അവരെ ജർമ്മൻ ലാംഗ്വേജ് അതെ
നമുക്കിതിനെക്കുറിച്ച് കറക്റ്റായിട്ട് കാര്യങ്ങളറിയില്ല.
അറിയത്തില്ല അറിയത്തില്ല.
അപ്പോൾ അതുകൊണ്ടാണ് Malta യിൽ അവസാനം എത്തിയത്. അപ്പോൾ അതിനു മുമ്പ് പല ആൾക്കാരും UK അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാനോ നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താനോ ഒരു പരിമിതികൾ കാര്യങ്ങളില്ലതുകൊണ്ട് ആണ് Malta യിൽ ഫോക്കസ് ചെയ്തത്.
ഫോക്കസ് ചെയ്തു. ഓക്കെ,
അങ്ങനെയാണ് ഗ്രൂപ്പിൽ ആഡായത്, ടെലിഗ്രാം ഗ്രൂപ്പിൽ ആഡായി.
നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ. ഓക്കെ
അതിനുവേണ്ടി ടെലിഗ്രാം ഇൻസ്റ്റാൾ ചെയ്ത് ടെലിഗ്രാം ഗ്രൂപ്പിൽ ആഡായി.
ഓക്കെ
എന്നിട്ട് അതിൽ വേക്കൻസി കാര്യങ്ങൾ വരുമ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ഡയറക്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ
പക്ഷേ എങ്കിലും നമ്മുടെ സ്വന്തമായിട്ട് ഒരു ഐഡിയക്ക് കുറച്ച് കാര്യങ്ങൾ അത് മോഡിഫൈ ചെയ്താൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ.
അതെ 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 അതെ
അതും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിൽ.
അതെ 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 അതെ
പക്ഷേ അത് ഇട്ട വോയിസിൽ കുറച്ച് ഭാഗങ്ങളായിട്ട് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ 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 നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരിക്കുന്ന പല കൂട്ടുകാരും ഞാൻ അയക്കുന്ന ഏകദേശം ഒമ്പതിനായിരത്തോളം കൂട്ടുകാർ ഇപ്പം നിലവിലുണ്ട്.
അത് എത്ര ആൾക്കാർ കേട്ടു മനസ്സിലാക്കിയെന്ന് അറിയില്ല.
ഫുള്ള് മെസ്സേജസും ആരും കേൾക്കത്തില്ല. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കൂട്ടുകാർ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു ഈ പ്രോസസ്സ് വഴി എനിക്ക് പൈസ കുറേ പോയി, ആരും അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മെസ്സേജിൻ്റെ ഫസ്റ്റ് സെൻറ്റൻസ് മാത്രം വായിച്ചിട്ട് ടോട്ടൽ പ്രോസസ്സിങ് ഫീ എത്ര ആവുമെന്ന് ചോദിച്ചൊരു കൂട്ടുകാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ അയച്ചിട്ടുണ്ടായിരുന്നു
അപ്പോൾ അതാണ് അവസ്ഥ. ഈ ഇതിനകത്ത് എന്താണ് നടക്കുന്നത് എന്നറിയാതെ കുറച്ച് കൂട്ടുകാർ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ഒരു ആദ്യത്തെ ഒരു സമ്പാദ്യമാണ് അവിടെ Malta യിലിരിക്കുന്നത്. നമ്മുടെ ഞാൻ എനിക്ക് വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. ഞാൻ ആ എയർപോർട്ടിൽ ആ ഒരു വീഡിയോ ചെയ്തത് വളരെ സന്തോഷമുള്ള നിമിഷമാണ്. ഞാനിവിടെ വന്നിട്ട് കുറച്ച് നല്ലപോലെ സ്ട്രഗിൾ ചെയ്ത് ഇപ്പോൾ ഈ ഒരു ഈ ഒരു നിലയിൽ നിൽക്കുന്നെങ്കിൽ നല്ലപോലെ സ്ട്രഗിൾ ചെയ്തിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ എനിക്കറിയാം ഒരുപാട് പേർക്ക് ഇവിടെ ഇപ്പം നിലവിൽ ജോലിയില്ലാതെ ഒരുപാട് പേര് നിൽപ്പുണ്ട്. അങ്ങനത്തെ അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ഉണ്ട്.
ഒരുപാട് പേർക്കുണ്ട് ആൾക്കാരുണ്ട്.
അത് നമുക്ക് ചോദിക്കാം. അപ്പോൾ നിങ്ങൾ ഇവിടെ എത്തിയത് ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷമായി. ഞാനൊരു ടെലഗ്രാം ഗ്രൂപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പ്രോസസ്സൊക്കെ തുടങ്ങി എങ്ങനെയാണ് എന്ന് കുറച്ച് ആൾക്കാർക്കെങ്കിലും എനിക്ക് പറഞ്ഞു കൊടുക്കണം. അതിനുവേണ്ടി നമ്മൾ തുടങ്ങിയതാണ്. ഒരു പൈസ പോലും ഒരു സർവീസ് ചാർജ് പോലും മേടിക്കാതെ ആരേലും അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് പല പൈസയോ സർവീസ് ചാർജോ അല്ലെങ്കിൽ എത്ര രൂപയാണ് സർവീസ് ചാർജൊക്കെ ചോദിച്ചതൊക്കെ നിങ്ങൾക്ക് ഓപ്പണായിട്ട് പറയാം. ഇവിടെ ഒരു തടസ്സവും ഇത് കട്ടിങ് പോലും ചെയ്യത്തില്ല എന്ന് കൃത്യമായിട്ട് പറയണം കേട്ടോ. ഇനി
എനിക്ക് സർവീസ് ചാർജോ അങ്ങനെ ഒരു സംഭവം ഒരു ഇത് ഈ നിമിഷം വരെ ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല.
വാങ്ങിയിട്ടില്ല.
പിന്നെ തലിഞ്ച കാർഡിന്, അതായത് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടി ചേട്ടന് ഞാൻ പൈസ തന്നാൽ ചേട്ടൻ ചെയ്ത് തരുമോ, അഡ്രസ്സ് കാര്യങ്ങളിൽ ഒന്ന് റെഡിയാക്കി തരുമോ ചോദിച്ചിട്ട് പോലും ആ പൈസയുടെ കാര്യം പോലും എന്നോട് വേണ്ടെന്നാണ് പറഞ്ഞത്. കാരണം അത്ര പോലും ഓൺലൈൻ വഴി എനിക്ക് ചെയ്യാൻ പറ്റും, ഇൻ്റർനാഷണൽ കാർഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു.
പൈ അത് നിങ്ങൾക്ക് ഓൺലൈൻ വഴി, അതെ അതെ, ഓൺലൈൻ വഴി എല്ലാം വഴി എല്ലാം ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ.
അതിന് പോലും ഞാൻ പൈസ നാട്ടിൽ തരാം, ചേട്ടൻ അവിടുന്ന് കാർഡ് എനിക്ക് വേണ്ടി ചെയ്തു തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, ഈ മാൾട്ടയിലേക്ക് വരുന്ന കൂട്ടുകാർക്ക് ഏറ്റവും പറ്റുന്ന അബദ്ധം എന്ന് പറയുന്നത്, എല്ലാം കുറച്ച് പൈസ കൊടുത്തിട്ട് ഒരാളെല്ലാം കൊടുക്കും. എന്താണ് അവർ ചെയ്യുന്നത്, എന്താണ് പ്രോസസ്സ് എന്ന് അറിയത്തില്ല. ഒരുപാട് പേരുണ്ട്. ഇവർ ഇപ്പോൾ ഒരു റെസിഡൻസ് കാർഡ് റിവോക്ക് ആയാൽ പോലും ഇവർക്ക് അറിയാൻ പോലും പറ്റത്തില്ല. കാരണം ആ ഒരു ഏജൻറ്റ് അല്ലെങ്കിൽ ഒരു ഏജൻസി ആയിരിക്കും അതെല്ലാം മാനേജ് ചെയ്യുന്നത്. അവർക്കൊരു മെയിൽ നോട്ടിഫിക്കേഷൻ പോലും വരത്തില്ല. ഇതിൻ്റെ പ്രോസസ്സുകൾ എങ്ങനെയാണ്, ഒരു ചേഞ്ചിങ് എംപ്ലോയർ എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് റിന്യൂ ചെയ്തത്, അറ്റ്ലീസ്റ്റ് ഒരു കാർഡ് നഷ്ടപ്പെട്ട് പോയി പോയി കഴിഞ്ഞാൽ എന്തടുത്ത് ചെയ്യും എന്ന് പോലും അറിയത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പം ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞാൽ നിന്നെക്കൊണ്ട് സകല കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിന്നെക്കൊണ്ട് സെൽഫായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യിപ്പിക്കുക. അങ്ങനെ ഞാൻ ഗ്രൂപ്പിൽ ഏകദേശം എല്ലാവരെ കൊണ്ട് സെൽഫായിട്ട് ചെയ്ത് ഒരു രീതിയിലാണ് ഈ ഗ്രൂപ്പ് നമ്മൾ കൊണ്ടുപോകുന്നത്. കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രം അത് പറഞ്ഞു കൊടുക്കും. നമുക്കറിയാത്ത കാര്യങ്ങൾ അതിനെപ്പറ്റി പഠിച്ചിട്ടായിരിക്കും നമ്മൾ ഗ്രൂപ്പ് വഴി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തത് കൊണ്ടും ഈ നമ്മുടെ ചാനലിലേക്ക് വീഡിയോസൊക്കെ കണ്ടതുകൊണ്ട് പ്രയോജനം ഉണ്ടായി എന്ന് തോന്നുന്നു. ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും അത് ഒരിക്കലും നമ്മൾ വന്ന വഴി മറക്കാൻ പാടില്ല.
തീർച്ചയായും ഉണ്ടായി.
കാരണം അതങ്ങനെയായിരുന്നു. ചിലപ്പോൾ അത് പറയുമ്പോൾ എത്രത്തോളം മറ്റുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഒന്നും മനസ്സിലാവില്ല.
അതെ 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 നമ്മൾ അതെ അതെ അതെ
പിന്നെ നമ്മളിനി എത്ര ഇത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ തമ്മിൽ എന്തെങ്കിലും ടൈപ്പിൽ കാര്യങ്ങളൊക്കെ ചെയ്തതാണെന്നാണ് എല്ലാവരും വിചാരിക്കുക.
ഇല്ല ഇല്ല ഇല്ല, അതെ അതേ വിചാരിക്കാനായിട്ട് അത് അങ്ങനെയും വിചാരിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഞാൻ ഈ മാൾട്ടയിലേക്ക് വരുന്നതിന് മുമ്പേ കക്ഷിയെ കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ല. നമ്മുടെ അത് ഈ ഗ്രൂപ്പിൽ ഉള്ള കൂട്ടുകാർക്ക് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവുമായിരിക്കും ഞാൻ ആ ഗ്രൂപ്പിൽ എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ഒരാൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു അപ്ലൈ ആപ്ലിക്കേഷൻ നിങ്ങൾ അപ്ലൈ ചെയ്തു, നമ്മുടെ ഗ്രൂപ്പിൽ ഒരു എംപ്ലോയർ ഞാൻ ഒരു വേക്കൻസി ഇട്ടത് അപ്ലൈ ചെയ്തു. എന്നിട്ട് ഇവർ കോൺടാക്ട് ചെയ്തിട്ട് എന്താ കാര്യമാണ് പറഞ്ഞത്?
കോണ്ടാക്ട് ചെയ്ത് ആദ്യം തന്നെ അവർ ഞാൻ എൻ്റെ പ്രൊസീജിയർ പ്രകാരം യൂറോപ്പ സി വി അല്ല സത്യത്തിൽ ഞാൻ അയച്ചു കൊടുത്തത്.
ഓക്കെ,
നല്ലൊരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള നല്ലൊരു ആരെയും വെറുപ്പിക്കാത്ത രീതിയിലുള്ളൊരു നല്ലൊരു സി വി ആണ് അയച്ചത്.
സി വി ആയിരുന്നു, നല്ലൊരു സി വി ആയിരുന്നു.
അപ്പോൾ ആ സി വി കണ്ടിട്ട് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം മെയിൽ വന്നത്.
അതെ, ഓക്കെ.
പിന്നെ മെയിൽ വന്നതിന് ശേഷം എന്താണ് അഭിപ്രായം ചോദിച്ചിട്ടാണ് മെയിൽ ആ ഒരു സബ്ജക്റ്റ് വന്നത്. അതിൻ്റെ അടിയിൽ കമ്പനിയുടെ ഡീറ്റെയിൽസ്, അഡ്രസ്സ്, മൊബൈൽ നമ്പർ കാര്യങ്ങൾ, ലാൻഡ് ലൈൻ നമ്പറും മൊബൈൽ നമ്പർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരുപാട് മെയിൽ അയച്ച് അതിൽ ഒരു റിപ്ലൈ വന്നതാണ് ആ മെയിൽ.
ഓക്കെ, ഏകദേശം അതെ അതെ.
അപ്പോൾ ആ മെയിൽ ജെന്യൂൻ ആണോ അല്ലയോ അറിയില്ല.
എന്നെ നട്ടപ്പാരയ്ക്ക് ഒരു വട്ടം ഞാൻ ഡ്യൂട്ടി ചെയ്യുന്നപ്പോൾ ചേട്ടാ ഒരിക്കലൊരു മെയിൽ വന്നിട്ടുണ്ട്, അതെന്താണ് അതെന്താണ് എനിക്കറിയത്തില്ല, ആരാണെന്താണെന്ന് അറിയത്തില്ല എന്ന് മെസ്സേജ് അയച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പ്രൊസീജിയർ പ്രകാരം നമ്മൾ മെയിൽ കാര്യങ്ങളൊക്കെ അയക്കുന്നു.
ഉം.
അപ്പോൾ അതിലൊരു റിപ്ലൈ മെയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വെപ്രാളായി, എന്താണ് എങ്ങനെയാണെന്ന് അറിയില്ല.
അതെ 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 എന്താണ് സംഭവം ജെനുവിനാ? നിങ്ങൾ എൻ്റെ അടുത്ത്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഇത് സ്കാം ആണോ ജെനുവിൻ ആണോ എന്നറിയാനായിട്ട് ഉറപ്പ് വരുത്താനായിട്ടാണ് എന്നെ കോൺടാക്ട് ചെയ്തത്. എനിക്ക് നല്ല ഓർമ്മയുണ്ടത്. ആ ഒരു August August June August August കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു നിങ്ങൾ കോൺടാക്ട് ചെയ്തത്.
ആ
ആ ഒരു സംഭവം അയച്ചു തന്നത്. അപ്പം ഞാൻ പറയും പ്രൊസീജിയേഴ്സ് കണ്ടിന്യൂ ചെയ്തു, ഇന്ന ഇന്ന രീതിയിൽ കണ്ടിന്യൂ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. എന്നിട്ട് പിന്നെ ഇവർ കാര്യങ്ങളെല്ലാം കോൺടാക്ട് ചെയ്ത് ഏകദേശം ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കട്ടെ, എത്ര മെയിൽ അയച്ചിട്ടുണ്ടായിരിക്കും ഏകദേശം ഈ ഒരു എംപ്ലോയർ റിപ്ലൈ തരാനായിട്ട്? എത്ര എംപ്ലോയർക്ക് നമ്മളെ വേക്കൻസി വഴി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും നിങ്ങൾ?
അതിനൊരു കണക്കോ കാര്യങ്ങളൊന്നുമില്ല,
ഒരുപാട്. ഞാൻ ഇടുന്ന അപ്ഡേറ്റ് ചെയ്യുന്ന വേക്കൻസി എല്ലാത്തിലും നിങ്ങൾക്ക് പറ്റിയത്.
എല്ലാത്തിലും ഉണ്ട്. കാരണം എനിക്ക് സൂട്ടബിളാണ്, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയാണെന്ന് കാണുന്ന, അതായത് എൻ്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലേക്കും ഞാൻ മെയിൽ അയക്കാറുണ്ട്.
ഉം, ഉം, ഉം.
കാരണം നമ്മൾ ഒരു ഒറ്റ സി വി മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല.
അതെ. ആ.
കാരണം നമുക്കൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ജോലിക്ക് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം,
അപ്പം അങ്ങനെ ദിവസവും, ഈ ദിവസം എന്നല്ല മണിക്കൂറുകൾ നമ്മൾ എപ്പോഴാണോ ഫ്രീ ആവുന്നത്, അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും യൂറോപ്പ് എത്തുക എന്നുള്ളൊരു ആഗ്രഹമാണ്.
ഉം, ഉം, ഉം. അതെ അതെ അതെ. ഉം, ഉം,
അപ്പോൾ ഇതിന് ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയാണ് സിറ്റുവേഷൻ കാര്യങ്ങൾ, അതിൻ്റെ പോസിറ്റീവ് വശം പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവ് വശം പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. അതെ. ഉം.
അപ്പോൾ എന്തായാലും നമ്മളിപ്പം ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ മുഴുവനായിട്ട് നെഗറ്റീവ് കാര്യങ്ങൾ അവിടെ എത്തിപ്പെട്ടാൽ നമ്മൾ പെട്ടുപോകുമോ എന്നുള്ള പേടി കാര്യങ്ങളാണ്
അതെ, ഒരു പേടിയുണ്ടായിരിക്കും. ഉം,
മുഴുവനായിട്ടും ഉണ്ടായത്.
ഉം.
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു സംഭവം വന്നത്.
ഇപ്പോൾ Malta യിലേക്ക് എത്താനായിട്ട് ബ്രോയ്ക്ക് എത്ര ആ, രൂപയാണ് ചിലവായത്? ഇവിടെ നമ്മുടെ വിസയ്ക്ക്, വർക്ക് പെർമിറ്റ്, നമ്മുടെ permit fees, flight ticket, flight ticket എല്ലാം കൂടെ ആയിട്ട് എത്ര എത്ര രൂപയാണ് ചിലവായത്? ഫ്ലൈറ്റ് ടിക്കറ്റ് Malta യിലേക്ക് എത്താനായിട്ട് ചിലവായ എമൗണ്ട് അത് മാത്രം പറഞ്ഞാൽ.
ഫ്ലൈറ്റ് ടിക്കറ്റ് ഇവിടെ Malta യിൽ എത്തിയത് വരെ എനിക്ക് ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തി രണ്ടായിരം രൂപയാണ് ആയത്.
ഉം, ഉം. നമ്മുടെ
അതിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് തന്നെ അമ്പത്താറായിരം രൂപയോളം ആയിട്ടുണ്ട്. അത് ഞാൻ നല്ല ഫ്ലൈറ്റ് തന്നെ എടുത്തത്.
അമ്പത്താറായിരം രൂപ. വി എഫ് എസിൻ്റെ കേസ് ഒന്ന് പറഞ്ഞു കൊടുക്കാം. വി എഫ് എസ് എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്തത്, എത്ര രൂപയായി ഫീസ്, പെട്ട എത്ര പെട്ടെന്ന് കിട്ടിയായിരുന്നോ?
വി എഫ് എസിൻ്റെ ഭാഗത്തുനിന്ന് പിന്നെ അങ്ങനെ ഡിലേ കാര്യങ്ങളൊന്നുമില്ല.
ഉം,
പിന്നെ വി എഫ് എസ് എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഉം,
അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തന്ന ചേട്ടനായിരുന്നു.
ഉം,
ഗൂഗിൾ വഴി സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വേണ്ട വിവരങ്ങൾ മുഴുവൻ അതിൻ്റെ അകത്തുണ്ട്.
ഉം.
അത് നമ്മൾ ക്ഷമയോടെ കാത്ത് നോക്കി ഓരോ സെക്ഷൻ വൈസ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് എത്ര ഫീസാവും, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് വേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ മുഴുവൻ അതിൻ്റെ അകത്തുണ്ട്.
അതെ. ഉം, ഉം, ഉം,
കാരണം പല ആൾക്കാരും തുറന്നു നോക്കാത്തതുകൊണ്ടാണ് ചെയ്യുന്നത്. അതിൽ വേറൊരു പ്രത്യേക കാര്യം, പിന്നെ ചില ആൾക്കാർ വി ഐ പി കൗണ്ടറൊക്കെ എടുത്ത് ഡോക്യുമെൻറ്റ്സ് വളരെ സ്പീഡായിട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ പറയും, പൈസ അതിന് കൂടുതലാണ്.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പം ഞാൻ സാധാരണ കൗണ്ടർ എടുത്തിട്ടാണ് പോയത്. അപ്പോൾ അവിടെ പോയി അവർ പറയുന്ന ഡോക്യുമെൻറ്റ്സൊക്കെ ക്ലിയറായിട്ട് അവർ എന്തൊക്കെയാണ് അതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് അതൊക്കെ ഞാൻ കൊടുത്തു.
ഉം.
അതൊക്കെ അവർ നോക്കി, അത് ചെക്ക് ലിസ്റ്റ് പ്രകാരം നോക്കി എല്ലാം റെഡിയാക്കി അവരെനിക്കൊരു ഞാനൊരു പേയ്മെൻറ്റ് അടച്ചു, ഒരു സ്ലിപ്പ് തന്നു, പാസ്പോർട്ട് വാങ്ങി.
ഉം. ഉം.
പാസ്പോർട്ട് വാങ്ങുമ്പോൾ വളരെ പേടിയായിരുന്നു.
ആ.
കാരണം ഇതെപ്പോൾ കിട്ടും, വിസ ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല.
എന്താണെന്ന്. ഉം. ആ.
വിസ ഉണ്ട് എങ്കിൽ Malta യിൽ വരാം, വിസ ഇല്ലെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ഉം. വെറുതെ ആവും. ഉം.
കാരണം ഇതിൻ്റെ പുറകെ
എല്ലാവർക്കും എല്ലാവർക്കും പ്രധാനപ്പെട്ട ഒരു ഈ Malta യിലെ പ്രോസസ്സ് തന്നെ നടത്തുമ്പോൾ പ്രധാനപ്പെട്ട ഒരു ടെൻഷൻ ഈ വി എഫ് എസിൽ അപ്രൂവൽ, പ്രിൻസിപ്പൽ ലെറ്റർ അപ്രൂവൽ കിട്ടി, ഇനി വി എഫ് എസ് സബ്മിറ്റ് ചെയ്യുമ്പോൾ അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ഇത് കിട്ടുമോ, റിജക്ഷൻ ആയിരിക്കുമോ, ഈ ഏജൻറ്റ് പ്രോസസ്സ് നടത്തുന്നവർ നല്ലപോലെ പൈസ കൊടുത്ത് വെച്ചിരിക്കുന്ന കാര്യം ഭയങ്കര ടെൻഷൻ. അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. ആ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, ഒരു വല്ലാത്തൊരു
ഇല്ല. ആ ഒരു സബ്മിഷന് മുമ്പ് ഓരോ ഘട്ടങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ ടെൻഷനാണ്.
ഉം, ഉം,
ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രശ്നമില്ല, ഒന്നും വരാനില്ല.
ഉം,
പക്ഷേ ഈ കാര്യങ്ങൾ അതിയായ ആഗ്രഹം ഉള്ളിലുള്ളത് കൊണ്ട് നമ്മളൊക്കെ ഇത്രയും മെനക്കെട്ട് ഒരുപാട് സമയം ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ട് പെട്ടെന്ന് ഒരു നിമിഷം പാസ്പോർട്ട് തുറന്നു നോക്കുമ്പോൾ വിസ ഇല്ല എങ്കിൽ അത് വല്ലാത്തൊരവസ്ഥയാണ്.
ഉം, ഉം. അതെ അതെ അതെ, അത് വല്ലാത്തൊരവസ്ഥയായിരിക്കും.
അത് എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല.
ഉം, ഉം, ഉം.
ഇത്രയും ചെയ്ത് ശരിയാണോ, കറക്റ്റാണോ അല്ലയോ.
ആ അതെ. ഉം.
പിന്നെ നമ്മുടെ കാർഡിൽ എ ടി എം കാർഡ് വെച്ചിട്ട് പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞ് പൈസ പോയി കഴിഞ്ഞാൽ നമുക്ക് ആരുടെയൊക്കെ പോയാലും ഈ പൈസ തിരിച്ച് കിട്ടുമോ ഇല്ലയോ ഒന്നും അറിയില്ല.
അതെ അതെ അതെ. ഉം.
കയ്യിൽ നിന്ന് പോയാൽ പോയി തന്നെ.
ഉം. വർക്ക് പെർമിറ്റ് റീഫണ്ടും അല്ല നമ്മൾ.
അപ്പം അത് ഒന്നുമല്ല, ഗവൺമെൻറ്റിലേക്ക് പോകുന്ന പൈസയാണ്, കാര്യങ്ങളാണ്.
ഉം, ഉം,
അപ്പോൾ അതിൻ്റെ ടെൻഷൻ.
ഉം.
അപ്പോൾ ഇത് പറയുമ്പോൾ ഇത് എത്തി.
ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അവസാനം ഇവിടെ എത്തിയില്ലേ അവർ. അവർ എത്തിക്കഴിഞ്ഞപ്പോഴും നമ്മൾ വിസ അടിച്ച് കിട്ടിക്കഴിഞ്ഞപ്പോഴുള്ള സന്തോഷം അത്.
ആ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്.
ഉം, എനിക്ക് എനിക്ക് വിസയുടെ കോപ്പി എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
വിസ അടിച്ച് ആ ഫസ്റ്റ് വാട്സാപ്പ് തൊട്ട്
ചേട്ടാ വിസ കിട്ടി, അതെ അതെ, ഫസ്റ്റ് വാട്സപ്പിൽ ചേട്ടാ വിസ കിട്ടി എന്നും പറഞ്ഞിട്ട് അത് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് എനിക്കും സന്തോഷമായിട്ടുള്ള നിമിഷമായിരുന്നു അതിപ്പം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഇനിയും ആ, ഈ ഒരു ന- നമ്മളിടുന്ന വേക്കൻസി വഴി ആ, ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്ക് എന്താണ് ഒരു ആ, നമ്മുടെ ഒരു അഡ്വൈസ്, ഒരു നിങ്ങളുടെ ഒരു അഭിപ്രായം, ഒരു നിർദ്ദേശം കൊടുക്കാനായിട്ടുള്ളത് എന്താണ്?
ഒരു മെയിൽ അയച്ചാലൊന്നും ചിലപ്പോൾ ജോലി കിട്ടിയെന്ന് വരില്ല.
അതെ.
ഒരു നൂറ് അയച്ചാലും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല.
അതെ.
ഒരു ഇരുന്നൂറ് അയച്ചാൽ ജോലി കിട്ടിയെന്ന് വരാം.
ഉം. ആ.
കാരണം ആരെങ്കിലും ഒരാൾ നമുക്കതിനനുസരിച്ചുള്ള മറുപടി തരാം.
അതെ. ഉം.
അത് ഇന്ന ജോലി, ഇന്ന വിദ്യാഭ്യാസം, അതിനൊന്നും ഒരു ലിമിറ്റേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം. അതെ.
അത് എത്ര ചെറുതായാലും എത്ര വലുതായാലും ആ ഒരു ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തായാലും കിട്ടും.
ഉം. ഉം. ശ്രമിക്കുക, ട്രൈ ചെയ്യുക.
പിന്നെ പല ആൾക്കാരും നമ്മളെ മൈൻഡാക്കില്ല.
ഉം.
ചില ഇത് ആൾക്കാർ നമുക്ക് മെയിൽ അയച്ച് വായിച്ച് നമുക്ക് മനസ്സിലാക്കി എടുക്കുമ്പോൾ തന്നെ നമുക്ക് ടെൻഷനാവും. കാരണം നിങ്ങളെ ഇതിന് യോജിച്ച ഒരാളായിട്ട് നമുക്ക് തോന്നുന്നില്ല എന്നൊക്കെ ആയിരിക്കും മറുപടി ഉണ്ടാവുക.
ഉം. ആ എന്നൊക്കെ പറയുന്നത്. അതെ അതെ അതെ
അപ്പം അതിൽ തളർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മെയിൽ അയക്കാൻ തോന്നില്ല.
അതെ അതെ അതെ. ഉം.
അതാണ് കാര്യം.
അപ്പോൾ വിനീഷിനെ പോലെ നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പോൾ നിലവിൽ ഒമ്പതിനായിരത്തിലധികം കൂട്ടുകാരുണ്ട്. നിങ്ങൾക്കും ഒരു നാൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതേപോലെ തന്നെ ലക്ഷങ്ങൾ ചിലവില്ലാതെ, ഒരു ഏജൻറ്റിൻ്റെ സഹായമില്ലാതെ, ലക്ഷങ്ങൾ ഏജൻറ്റ് കമ്മീഷൻ കൊടുക്കാതെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഒരു എംപ്ലോയറെ കണ്ടുപിടിച്ച് വരാനായിട്ട് സാധിക്കും. ഏജൻറ്റ് വഴി പ്രോസസ്സ് നോക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമല്ല. പക്ഷേ സ്കാംസിലൊന്നും പോയി പെടാതെ, പൈസ ഉള്ളവരെ മാത്രം ഒരു യൂറോപ്യൻ കൺട്രിയിലേക്ക് ജോലി കിട്ടിയാൽ പോരല്ലോ. പൈസ ഇല്ലാത്തവർക്കും ലക്ഷങ്ങൾ എൻ്റെ കയ്യിൽ കൊടുക്കാനില്ല, പക്ഷേ എനിക്കൊരു യൂറോപ്പിലേക്ക് ജോലി വേണം എന്നാഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മളിടുന്ന ഡയറക്റ്റ് കമ്പനി വേക്കൻസി വഴി അപ്ലൈ ചെയ്യാം. നിങ്ങൾക്കും ഇതേപോലെ വിനീഷിനെ പോലെ തന്നെ നിങ്ങൾക്ക് ഒരു നാൾ ഇവിടെ എത്താനായിട്ട് സാധിക്കും. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാലേ അതിന് നടക്കത്തുള്ളൂ. അതിനുവേണ്ടി സപ്പോർട്ടിന് ഞാനും ഉണ്ടാവും നിങ്ങളുടെ കൂടെ. എല്ലാവർക്കും ഇതേപോലെ നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഒരു എംപ്ലോയറിനെ കണ്ടുപിടിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഡയറക്റ്റ് തന്നെ സ്വന്തം കഴിവ് മനസ്സിലാക്കി ഡയറക്റ്റ് തന്നെ ഒരു എംപ്ലോയറിനെ കണ്ടുപിടിച്ച് വരാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് വിനീഷ്, ഇത്രയും സമയം ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന്.
ഓക്കെ.
നമ്മുടെ ഗ്രൂപ്പിൽ വിനീഷുണ്ട്. കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട് ആളുടെ അടുത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ ഫസ്റ്റ് കമൻറ്റായിട്ടും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ഒരു നാൾ നിങ്ങൾക്കും ഇതേപോലെ പല രാജ്യങ്ങളിലും ഒരു ഡയറക്റ്റ് ഒരു എംപ്ലോയറെ കണ്ടുപിടിച്ച് എത്താനായിട്ട് സാധിക്കും. ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇത് വിനീഷ് തെളിയിച്ച കാര്യമാണ്. Okay, thank you, thank you so much. എല്ലാവർക്കും ശുഭദിനം.